ഹലോ ഡിയേഴ്സ്, അങ്ങനെ നമ്മുടെ mahalakshmiയിൽ നമ്മുടെ കണ്ണനും ഒടുവിൽ നമ്മുടെ മേഘനാഥന്റെ ആ ഒരു കള്ളത്തരം അറിയുകയാണ് പ്രേക്ഷകരെ. ഇത്ര നാൾ മേഘനാഥൻ എന്തേ നമ്മുടെ mahalakshmiയുടെ മുന്നിൽ ഒളിച്ചു കളിച്ചു എന്നതിനൊരു ആ ഒരു സത്യം വെളിപ്പെടുകയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കേട്ടോ. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് വ്യക്തമായി കാണുന്നുണ്ട്, നമ്മുടെ mahalakshmi വന്നിട്ട് നമ്മുടെ മേഘനാഥനോട് പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ ആശുപത്രിയിൽ വെച്ച് കാണാൻ രണ്ട് തവണ വന്നു, നിങ്ങൾ അപ്പോൾ എല്ലാം എൻ്റെ കയ്യിൽ നിന്നും വഴുതിപ്പോയി. ശേഷം നമ്മുടെ കണ്ണൻ നമ്മുടെ മേഘനാഥന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ വിവാഹത്തിന് മുമ്പ് നീ ഇവളുടെ പിന്നാലെ നടന്നിട്ട് ശല്യപ്പെടുത്തിയിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അമ്മായിയും ആ ഒരു മോളുണ്ടല്ലോ നമ്മുടെ മേഘനാഥന്റെ പെങ്ങളൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഞെട്ടി നിൽക്കുവാട്ടോ ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ട്. അപ്പൊ അവർക്ക് എന്തോ കാര്യങ്ങൾ മനസ്സിലായി. നമ്മുടെ മേഘനാഥന്റെ കയ്യിലിരിപ്പ് പിന്നെ വീട്ടുകാർക്ക് പണ്ടേ അറിയാലോ. പിന്നീട് നമ്മുടെ മേഘനാഥൻ മുറി ചെന്നിട്ട് ബെഡ്ഷീറ്റ് വലിച്ചെറിയുന്നു, തലോണി വലിച്ചെറിയുന്നു, എല്ലാം വലിച്ചെറിയലോട് വലിച്ചെറിയില്ല. എന്നിട്ട് സാഗറിനെ വിളിച്ച് പറയുന്നുണ്ട്, മിക്കവാറും ഞാൻ അവന്റെ ഓഫീസിൽ നിന്ന് പടിയിറങ്ങേണ്ടി വരും സാഗറെ, നീയും സൂക്ഷിച്ചോ എന്ന് പറഞ്ഞ് നമ്മുടെ സാഗറിനും ഒരു വാണിംഗ് കൊടുക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാർ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിച്ചു. അപ്പൊ ഒരു വെടിച്ചിൽ എപ്പിസോഡ് തന്നെ ആയിരിക്കുമല്ലേ കൂട്ടുകാരെ വരാൻ പോകുന്നത്. എന്തായാലും നമ്മുടെ mahalakshmi അക്കാര്യമെങ്കിലും നമ്മുടെ കണ്ണൻ്റെ അടുത്തത് മറച്ചു വെക്കാതെ പിടിച്ചല്ലോ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.